നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് നെട്ടൂരിൽ നിന്നും JN Vijayan അയച്ചതാണ്.
ഞാൻ എറണാകുളം ജില്ലയിലെ നെട്ടൂർ ദേശത്താണ് താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഏകദേശം 12ഓളം പട്ടികജാതിക്കാരും മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരും താമസിക്കുന്നുണ്ട്. അവിടെ മരട് മുനിസിപ്പാലിറ്റി അനുവദിച്ചു തന്നിട്ടുള്ള 6 ലിങ്ക്സ് വഴിയിൽ വഴിവിളക്ക് സ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങളുടെ ward member, municipal chairman, secretary, ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മന്ത്രി, കൂടാതെ നവകേരള സദസ്സിലും ഞങ്ങൾ പരാതി നൽകിയിരുന്നു. ഞങ്ങൾ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ വഴിവിളക്ക് സ്ഥാപിക്കുന്നതിന് നഗരസഭയ്ക്ക് ഉത്തരവും നൽകിയതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും നഗരസഭ ഞങ്ങളുടെ വഴിയിൽ വഴിവിളക്ക് സ്ഥാപിക്കുന്നതിനുള്ള യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആയതിനാൽ ഞങ്ങളുടെ വഴിയിൽ വഴിവിളക്ക് സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത്? പരാതിക്കാരൻ സമർപ്പിച്ച പരാതിയിൽ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്.
വഴിവിളക്ക് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഈ പരാതി നിയമവേദി മരട് നഗരസഭ ഒന്നാം വാർഡ് കൗൺസിലർ ശാലിനിയുമായി സംസാരിച്ചിരുന്നു. അവർ നൽകിയ മറുപടി ഇനി കേൾക്കാം.
വിജയൻ എന്ന് പറഞ്ഞ ഒരു പ്രദേശവാസിയുടെ പരാതി പ്രകാരമാണ് വഴിവിളക്കിന്റെ കാര്യത്തിൽ ഇടപെട്ടതും നമ്മുടെ ഡിവിഷൻ ഫണ്ടിൽ നിന്നും 85,000 രൂപ വകയിരുത്തിയതും അത് കൗൺസിലിംഗ് കഴിഞ്ഞ് അത് പാസ്സായതുമാണ്. ഇനിയുള്ള ഫോളോ അപ്പ് മുഴുവനും ചെയ്യേണ്ടത് മരട് നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇത് ഫയൽ നീക്കി ഈ പൈസ എത്രയും പെട്ടെന്ന് KSEBയിലേക്ക് അടച്ചതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞതുപോലെ ഈ പരാതിക്കാരന്റെ വഴിവിളക്കുകളുടെ കാര്യങ്ങളെല്ലാം ശരിയാവൂ. എന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുവാണ്. ഞാനത് പറഞ്ഞിട്ടുണ്ട്. അവരത് അതനുസരിച്ച് അവരത് റെഡിയാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാം വാർഡിലാണ് ഈ പരാതിക്കാരൻ താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഒന്നാം വാർഡ് കൗൺസിലറുമായി നിയമവേദി ബന്ധപ്പെട്ടത്. ഒന്നാം വാർഡ് കൗൺസിലർ ശാലിനി നൽകിയ മറുപടി പ്രകാരം വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും നിങ്ങൾ ഈ കത്തിനോടൊപ്പം വെച്ചിരിക്കുന്ന രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളിലെല്ലാം പരാതി സമർപ്പിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം അനുകൂലമായ നടപടികൾക്ക് വേണ്ടിയുള്ള ഉത്തരവുകളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ വൈദ്യുതി ബോർഡിന്റെ അധികാരികൾക്ക് ഈ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയതായി കാണുന്നുണ്ട്. ഇപ്പോൾ നിയമവേദി ഈ വിഷയം ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്തപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ അടുത്തു തന്നെ നടപടികൾ തുടങ്ങും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഈ പരാതി പരിഹരിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നഗരസഭയിൽ ഒരു വിവരാവകാശം കൊടുക്കാം. അതിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഇനിയും ഇത്രയും ഉത്തരവുകൾ ഉണ്ടായിട്ടും പരിഹരിക്കപ്പെടാത്തത് എന്നുള്ള കാരണം അന്വേഷിക്കാവുന്നതാണ്. വിവരാവകാശ നിയമപ്രകാരം ഒരു പരാതി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ ബന്ധപ്പെട്ട അധികാരികൾ അതിന് വ്യക്തമായ മറുപടി നൽകേണ്ടതാണ്. അത് തൃപ്തികരമല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത നടപടിയിലേക്ക് കടക്കാം. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാന് ഒരു പരാതി നൽകാം. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് നിയമപരമായി നീങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച്, അതായത് നിങ്ങളിപ്പോൾ കത്തിനോടൊപ്പം വെച്ചിരിക്കുന്ന ഉത്തരവുകളും എല്ലാം വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിച്ച് അനുകൂലമായ ഒരു ഉത്തരവ് സമ്പാദിക്കാനും സാധിക്കും. ഏതായാലും നിയമവേദി കരുതുന്നത് ഇത്രയും നീണ്ട ഒരു നടപടിക്രമങ്ങളിലേക്ക് ഇനി പോകേണ്ടി വരില്ല എന്ന് തന്നെയാണ്. കാരണം വളരെ അനുഭാവപൂർവം നിങ്ങളുടെ പ്രശ്നം മരട് നഗരസഭ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് നിയമവേദി പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ആലുവയ്ക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഈ പരാതിക്കാരൻ കത്തെഴുതിയിരിക്കുന്നത്. അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതിരാവിലെ മുതൽ ആലുവ പറവൂർ റൂട്ടിൽ വലിയ തിരക്കാണ്. രാവിലെ 10 മണി വരെയും വൈകിട്ട് 4 മുതലും ഈ തിരക്ക് വളരെ വളരെ കൂടുതലാണ്. പറവൂർ ഭാഗത്ത് നിന്ന് ആലുവ, പെരുമ്പാവൂർ, കാക്കനാട് ഭാഗത്തേക്കുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും ജോലിക്കാരും അതിഥി തൊഴിലാളികളും എല്ലാവരും തന്നെ KSRTC ബസ്സിനെ മാത്രം ആശ്രയിക്കുന്നവരാണ്. രാവിലെയും വൈകുന്നേരം സമയങ്ങളിലും ബസ്സുകൾ താരതമ്യേന കുറവാണ്. പറവൂർ സ്റ്റാൻഡിൽ നിന്നും തന്നെ ആളുകൾ നിറഞ്ഞു വരുന്ന ബസ്സിൽ മന്നം കഴിയുമ്പോഴേക്കും ഫുട് സ്റ്റെപ്പിൽ പോലും നിൽക്കാൻ ഇടമില്ലാതാവും. പിന്നീട് വരുന്ന സ്റ്റോപ്പുകളായ മനക്കപ്പടി, തട്ടാൻപടി, കരുമാല്ലൂർ, കോട്ടപ്പുറം, മാളികം പീടിക തുടങ്ങിയ സ്റ്റോപ്പുകളിൽ നിന്നൊന്നും തന്നെ ആർക്കും കയറാൻ കഴിയാറില്ല. സ്കൂൾ, കോളേജ്, ജോലിസ്ഥലം എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിന് ധൃതിപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ തങ്ങൾക്ക് മുന്നിലൂടെ മൂന്നോ നാലോ ബസ്സുകൾ കയറാൻ കഴിയാതെ പോകുന്നത് കാണേണ്ടി വരുന്നു. പിന്നീട് എത്തിച്ചേരാനുള്ള തത്രപ്പാടിൽ എങ്ങനെയെങ്കിലും ഇടിച്ചുകയറി ജീവൻ പണയം വെച്ച് തോളത്ത് ബാഗും തൂക്കി ഫുട് സ്റ്റെപ്പിൽ നിന്നെങ്കിലും യാത്ര ചെയ്യുന്നു. ഇതിനിടെ ബസ്സിനുള്ളിൽ തന്നെ തിരക്ക് മൂലം യാത്രക്കാർ തമ്മിൽ വഴക്കുകളും ഉണ്ടാവാറുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും തന്നെ ഈ ദുരിതം അനുഭവിക്കാറുണ്ട്. ആലുവ KSRTC bus സ്റ്റാൻഡിൽ കയറി പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട് എങ്കിലും വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് അവിടെ നിന്നും ഉണ്ടായിട്ടുള്ളത്. ആവശ്യത്തിന് ബസ്സുകളില്ല എന്ന കാരണമാണ് എപ്പോഴും അവർ പറയുന്നത്. ആലുവ പറവൂർ KSRTC town to town ബസ്സുകളുടെ സർവീസ് വെട്ടിക്കുറച്ചതും ഇടയ്ക്കുള്ള സ്റ്റോപ്പുകളിലെ യാത്രക്കാർക്ക് ദുരിതം ഇരട്ടിയായി. കൊറോണയ്ക്ക് മുമ്പ് ഈ റൂട്ടിൽ ധാരാളം ലോ ഫ്ലോർ ബസ്സുകൾ ഉണ്ടായിരുന്നു. അതും നിർത്തലാക്കി. യാത്രക്കാർ വളരെയധികം വർദ്ധിക്കുകയും ബസ്സുകൾ കുറയ്ക്കുകയുമാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കറിയേണ്ടത് എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കുള്ള റൂട്ടിൽ ബസ്സുകൾ ആവശ്യത്തിന് ഇടാത്തത്? ലോ ഫ്ലോർ ബസ്സുകൾ പുനഃസ്ഥാപിക്കുവാൻ സാധ്യതയുണ്ടോ? KSRTC മാത്രം ഓടുന്ന ഈ റൂട്ടിൽ ആവശ്യത്തിന് ബസ്സുകളില്ല എങ്കിൽ പ്രൈവറ്റ് ബസ് അനുവദിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ നഷ്ടത്തിലാണ് എന്ന് പരാതിപ്പെടുന്ന KSRTCക്ക് ഈ സമയങ്ങളിൽ കൂടുതൽ സർവീസ് നടത്താവുന്നതല്ലേ? വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ആയതുകൊണ്ട് ലാഭമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ മറ്റ് യാത്രക്കാരെയും കഷ്ടപ്പെടുത്തുന്നത്?
ഈ അവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് നിയമവേദിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
യാത്രാക്ലേശം സംബന്ധിച്ച ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ആലുവ പറവൂർ റൂട്ടിൽ KSRTC ആണ് സർവീസ് നടത്തുന്നത്. ആ റൂട്ടിൽ ബസ് കുറവും യാത്രക്കാരുടെ ബാഹുല്യവുമാണ് ഉള്ളത് എന്നാണ് കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും നിയമവേദി ഇക്കാര്യം ആലുവ പറവൂർ KSRTC ഡിപ്പോകളുടെ ചാർജുള്ള ATO സുനിൽകുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ആ റൂട്ടിൽ നമ്മുടെ വണ്ടികൾ മാത്രമേ ഉള്ളൂ. 10 മിനിറ്റ് ഇടവേളകളിൽ സർവീസ് നടത്തുന്നുണ്ട്, നിലവിൽ നടത്തുന്നുണ്ട്. പിന്നെ പീക്ക് ടൈമിൽ നമ്മൾ അത് കൂടാതെ വണ്ടികൾ അഡീഷണൽ ട്രിപ്പും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറവൂർ കവല എന്ന് പറയുന്ന ഒരു സിഗ്നൽ ഉണ്ട്. കവലയിൽ നിന്നാണ് നമ്മൾ ഹൈവേന്ന് പറവൂർക്ക് തിരിഞ്ഞു പോകുന്ന ജംഗ്ഷനാണ്. അവിടെ വന്നിട്ട് ഈ വണ്ടികൾ ഹൈവേയിലുള്ള ട്രാഫിക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ട്രാഫിക് പോലീസ് ഒരു പരിഷ്കരണം നടത്തിയതിന്റെ ഭാഗമായിട്ട് അവിടെ ചിലപ്പോൾ ഒരു ബസ് 3 സിഗ്നലൊക്കെ തെളിഞ്ഞാൽ മാത്രമേ നമുക്ക് ഹൈവേയിലേക്ക് കയറി പോരാൻ പറ്റുന്നുള്ളൂ. നിലവിലിപ്പോൾ ട്രാഫിക് പോലീസിന് കത്ത് കൊടുക്കാനായിട്ട് ഇന്നത്തെ മീറ്റിംഗ് നമ്മൾ തീരുമാനമെടുത്തേക്കാണ്. 3 ബസ് ആലുവയിൽ നിന്നും 3 ബസ് പറവൂരിൽ നിന്നും അങ്ങനെ 6 ബസ് കൂടുതൽ സർവീസ് നടത്താൻ തീരുമാനിച്ചു. അതിനകത്ത് ഒരെണ്ണം 2 ദിവസം മുമ്പ് സർവീസ് ആരംഭിച്ചു. ബാക്കി ബസ്സുകളുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ തുടങ്ങും. മെയിനായിട്ട് പീക്ക് ടൈമിൽ 7 മിനിറ്റ് ഗ്യാപ്പിലാണ് വണ്ടി ഓടുന്നത്. ബാക്കിയുള്ള സമയത്ത് 10 മിനിറ്റ് ഗ്യാപ്പിൽ ഈ റൂട്ടിലൂടെ സർവീസ് ഉണ്ട്. അപ്പൊ നമ്മൾ ടൗൺ ടു ടൗൺ ബസ്സിന് കളക്ഷൻ കുറവായതുകൊണ്ട് ആ ബസ്സും കൂടി ഉപയോഗപ്പെടുത്തിയാണ് ഈ പീക്ക് ടൈമിൽ 7 മിനിറ്റ് ഗ്യാപ്പിലേക്ക് ഈ വണ്ടികൾ അറേഞ്ച് ചെയ്തിപ്പോൾ അയക്കുന്നത്. അപ്പൊ മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ടൈമിലൊക്കെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് വരുന്നത് കൊണ്ട് നമുക്ക് വണ്ടികൾ കിട്ടില്ല. ചിലപ്പോൾ 4ഉം 5ഉം വണ്ടി ഒരുമിച്ച് വരുന്നൊരു പ്രവണതയുണ്ട്. പോകുമ്പോഴും അവിടെ തന്നെ ബ്ലോക്ക് ആവും. അപ്പൊ പറവൂര് വണ്ടി ഉണ്ടാവില്ല. ഇവിടുന്ന് ചെല്ലണ വണ്ടികളാണല്ലോ, എല്ലാ വണ്ടികളും റൂട്ടിലായിരിക്കും. പറവൂര് ചെന്നതിന് ശേഷം വേണം തിരിച്ച് പറവൂര് ചെല്ലാൻ താമസം വരും ഈ സിഗ്നലിൽ ഉള്ളതുകൊണ്ട്. പിന്നെ പറവൂര് ടൗണിലും ഇതുപോലെ തന്നെ ബ്ലോക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം, വണ്ടികൾ സമയത്ത് ഓടാത്തത് ഈ ഒരു പ്രശ്നം മൂലമാണ് ആണ്. അപ്പൊ അതിന് ആലുവയിലെ ട്രാഫിക് ഇതിന് നമ്മളിന്ന് കമ്മിറ്റി കൂടി ആലുവയിൽ നിന്ന് തീരുമാനമെടുത്ത് ട്രാഫിക് പോലീസിന് ഈ ഇതിനെ പരിഹരിക്കാൻ വേണ്ടി കത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു നിജസ്ഥിതി. പരിഹാരമാവും.
ഈ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്നത് ഈ യാത്രാക്ലേശത്തിന് ഒരു പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ ATOയുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളതാണ്. വൈകാതെ തന്നെ നിങ്ങളുടെ യാത്രാക്ലേശങ്ങൾക്ക് ഉചിതമായ ഒരു പരിഹാരം, അതായത് കൂടുതൽ ബസ്സുകൾ ഇട്ടുകൊണ്ടുള്ള ഒരു പരിഹാരം വരും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ ആ ഭാഗത്തുള്ള നിങ്ങളെല്ലാവരും കൂടി ഒരു പരാതി ഗതാഗത വകുപ്പ് മന്ത്രിക്കും KSRTC MDക്കും നൽകുന്നതും ഉചിതമായിരിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്.
ഇനി നിയമവേദിയിൽ ഉൾപ്പെടുത്തുന്നത് ഒരു പ്രതികരണമാണ്. ഇത് അയച്ചിരിക്കുന്നത് കാലടിയിൽ നിന്നും ഗിരിജ VK.
എനിക്ക് ആധാരമെഴുത്ത് ജോലിയായിരുന്നു. ശരീരസുഖമില്ലാത്തതിനാൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല. തുടർന്ന് പെൻഷന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. പെൻഷൻ ലഭിക്കാതെ വന്നതിനെ തുടർന്ന് 2023 ഒക്ടോബർ 12-ാം തീയതി നിയമവേദിക്ക് കത്തയച്ചിരുന്നു. നിയമവേദിയുടെ അന്വേഷണത്തെ തുടർന്ന് എനിക്ക് മുടങ്ങിക്കിടന്ന 9 മാസത്തെ കുടിശ്ശിക പെൻഷൻ അനുവദിച്ചു കിട്ടി. തുടർന്നുള്ള പെൻഷൻ അക്കൗണ്ടിൽ വരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് ഞാൻ വീണ്ടും 2024 ജൂൺ 10-ാം തീയതി നിയമവേദിക്ക് കത്തയക്കുകയുണ്ടായി. നിയമവേദിക്ക് കത്തയച്ചതിനെ തുടർന്ന് നിയമവേദി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി എനിക്ക് മുടങ്ങിക്കിടന്ന 7 മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയുണ്ടായി. തുടർന്ന് രജിസ്ട്രേഷൻ IG ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുകയും എന്താവശ്യം വന്നാലും ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയെന്ന് അവിടെ നിന്ന് അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് മാസം മാസമുള്ള പെൻഷൻ അക്കൗണ്ടിൽ വരുമെന്ന് അറിയിക്കുകയും ചെയ്തു. നിയമവേദിയുടെ രണ്ടാമത്തെ അന്വേഷണത്തോടെ കാര്യങ്ങളെല്ലാം ശുഭമായി. കഴിഞ്ഞ മാസം ഒടുവിൽ എന്റെ അക്കൗണ്ടിലേക്ക് പെൻഷൻ വരുവാനും തുടങ്ങി. മറ്റൊരാളെ ആശ്രയിക്കാതെ എന്റെ പെൻഷൻ കിട്ടാൻ സഹായിച്ച നിയമവേദിക്ക് 1000 നന്ദി അർപ്പിക്കുന്നു.
താങ്കളുടെ പെൻഷൻ ലഭിച്ചതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് സഹായിച്ച രജിസ്ട്രേഷൻ IG ഓഫീസിലെ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും താങ്കളുടെ ഈ അഭിനന്ദനം കൈമാറുന്നു. അവരുടെ ആത്മാർത്ഥമായ ശ്രമമാണ് നിങ്ങളുടെ മുടങ്ങിക്കിടന്ന പെൻഷനും മാസാമാസമുള്ള പെൻഷനും ഇപ്പോൾ ലഭിക്കാൻ ഇടയായത്. അവർക്ക് നിയമവേദിയുടെ നന്ദി കൂടി ഞങ്ങൾ അറിയിക്കുന്നു.
നിയമവേദിയിൽ ഇനി ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
ഒരു പീഡനം നടന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ശിക്ഷകൾ കിട്ടാം? എങ്ങനെയാണ് ആ ശിക്ഷകളിലേക്ക് നയിക്കപ്പെടുന്നത്?
ഇപ്പം സാധാരണ എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഓർഡർ വയലേറ്റ് ചെയ്യുക, ഇപ്പോൾ ഒരു റെസിഡൻസ് ഓർഡർ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ഓർഡർ ജീവനാംശം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ റെസിഡൻസ് ഓർഡർ കൊടുത്തിട്ടും ഇവരെ വീട്ടിനകത്ത് കയറ്റാതിരിക്കുക, അല്ലെങ്കിൽ അയാൾ വീട്ടിൽ കിടന്ന് ശല്യം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു വയലേഷൻ വരുവാണെങ്കിൽ അതൊരു വർഷത്തേക്ക് ജയിൽ ശിക്ഷയും അതുപോലെ തന്നെ 20,000 രൂപ ഫൈൻ അടയ്ക്കുന്ന പണിഷ്മെൻറ്റും ഈ മജിസ്ട്രേറ്റിന് കൊടുക്കാവുന്നതാണ്. ഒരു കേസിനെ സംബന്ധിച്ചെന്ന് പറയുന്നത്, ഇപ്പോൾ സപ്പോസ് ഒരു കേസ് ഒരു സ്ത്രീക്കെതിരായിട്ട് വരികയാണെങ്കിൽ, കേസ് ഡിസ്മിസ് ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീക്ക് 30 ദിവസത്തിനുള്ളിൽ സെഷൻസ് കോർട്ടിൽ അപ്പീൽ കൊടുത്ത് അതിനൊരു റിവേഴ്സൽ ഉണ്ടാക്കാൻ പറ്റും.
തള്ളിക്കളയണമെങ്കിൽ
അവിടെയും തള്ളിപ്പോവാണെങ്കിൽ ഹൈക്കോടതിയിൽ കൊടുക്കാവുന്നതാണ്.
കൊടുക്കാവുന്നതാണ്. ഇപ്പം എത്ര ശിക്ഷകൾ കിട്ടുന്നത് എങ്ങനെയാണ് ഇതിൽ? ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളാണ് കൂടുതലും പീഡിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പോൾ അതിൽ അവർക്കൊക്കെ ശിക്ഷ കിട്ടും. അവരെയൊക്കെ ജയിലിലിടാമെന്ന് നേരത്തെ പറഞ്ഞു മാഡം. അവർക്ക് ആ ജയിൽ ശിക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്.
അതെ, ഒരു സ്ത്രീക്ക് അനുകൂലമായിട്ട് ഭർത്താവിനെ ശിക്ഷിക്കുകയാണെങ്കിൽ അത് ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലും ഭാരതീയ സാക്ഷ്യ അധീനയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എവിഡൻസ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിലും അത് ശിക്ഷ ലഭിക്കും. ഇപ്പം സ്ത്രീധന നിരോധന നിയമം അനുസരിച്ച് ഇപ്പോൾ ഒരു സ്ത്രീക്ക് 7 വർഷത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആക്ട് അനുസരിച്ച് അവർക്ക് ശിക്ഷിക്കപ്പെടും. പിന്നെ 498 ക്രൂവൽറ്റി, ഹരാസ്മെൻറ്റ്, അപ്പോൾ അവരെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്നു അല്ലെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനങ്ങളാണെങ്കിൽ 498 അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ശിക്ഷിക്കും.
ശിക്ഷിക്കും.
ഇപ്പം സാധാരണ ഇപ്പം ഇതിനായിട്ട് ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൻ്റെ കേസുകൾ എന്ന് പറയുന്നത് ഈ ഓർഡേഴ്സ് വയലേറ്റ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി അനുസരിക്കാതെ വരുമ്പോഴാണ് ഇതിൽ ഈ മാക്സിമം 1 വർഷം ജയിൽ ശിക്ഷയും മറ്റ് 20,000 റുപ്പി 20,000 രൂപ ഫൈൻ്റെ അത് വരുന്നു.
കോടതി ഉത്തരവ് അനുസരിക്കാതെ വരുമ്പോഴാണ്.
ഇനി ഇത് നമ്മളിത് ഇത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് കേസ് പ്രൂവ് ചെയ്ത് കൊണ്ടുവന്ന് 498 കേസ് ഇതിപ്പം ഈ ഒരു ആക്ടിനകത്ത് ശിക്ഷാ നിയമത്തിലെ പരിധി വരണമെങ്കിൽ നമ്മളിത് സെപ്പറേറ്റ് 498 മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്തു വേണം പ്രൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെയാണ് ഈ ഇതിനകത്ത് വരുന്ന ഈ വയലേഷൻ്റെത് ഒന്നുകിൽ കോടതി തള്ളിക്കളയും, അല്ലെങ്കിൽ കോടതി അനുവദിക്കും.
ശരിക്കും പറഞ്ഞാൽ മറ്റ് നിയമങ്ങളും കൂടെ കൂട്ടിച്ചേർത്തുള്ള ഒരു ശിക്ഷയാണ് ഇരിക്കുന്നത്.
ആ ആ ഇതിനകത്ത്
അതിന് ഈ എന്തുമാത്രം ദ്രോഹം ഈ സ്ത്രീ അനുഭവിക്കേണ്ടി വന്നു.
ആ അതായത് ഇത് സ്ത്രീകളുടെ സംരക്ഷണത്തിന്, അതായത് ഒരു വിവാഹ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക്, അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഒരു വിവാഹ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന, ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്നോ അനുഭവിക്കുന്ന ശാരീരികം, മാനസികം, സാമ്പത്തികം, ലൈംഗികപരമായിട്ടുള്ള എല്ലാ പീഡനങ്ങളും.
ആ
അപ്പോൾ അതിനാണ് ഈ 498. അപ്പോൾ അവരെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുക, പിന്നെ 7 വർഷത്തിനുള്ളിൽ അവർക്ക് സ്വയം ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഡവറിക്ക് വേണ്ടിയിട്ട് പീഡിപ്പിച്ചു കൊല്ലുക, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരും.
സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് വരും. ഇപ്പോൾ ഈ നിയമപ്രകാരം നമുക്ക് ഒരു സ്ത്രീക്കുണ്ടാകുന്ന പീഡനത്തിന് അതിന് എന്തൊക്കെയാണ് ആ സ്ത്രീക്ക് നിയമപരമായിട്ട് ലഭിക്കാവുന്നത്? ഇപ്പോൾ മറ്റേയാൾക്ക് ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് ഏതൊക്കെ രീതിയിലുള്ള പ്രയാസങ്ങൾ ഇപ്പോൾ പല രീതിയിലുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ആ സ്ത്രീക്ക് പിന്നെ ജീവിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാവും?
അതായത് ഒരു സ്ത്രീക്ക് സ്വന്തം ഗൃഹത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു, ആ പ്രശ്നം പ്രൊട്ടക്ഷൻ ഓഫീസർ വഴിയോ സർവീസ് പ്രൊവൈഡർ വഴിയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ വഴിയോ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ മജിസ്ട്രേറ്റിന് ആ സ്ത്രീ എങ്ങനെ ജീവിക്കുന്നു, അവർക്ക് ആ സ്ത്രീയെ കൗൺസിലിങ്ങിന് വിടാം. അതുപോലെ തന്നെ നോട്ടീസ് അയച്ച് ഭർത്താവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇൻ ക്യാമറ പ്രൊസീഡിങ്സിന് ഓർഡർ ഇടാം. അതുപോലെ തന്നെ
അടച്ചിട്ട കോടതി മുറിയിൽ
ആ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കാനുള്ള റെസിഡൻസ് ഓർഡർ, ഒപ്പം പ്രൊട്ടക്ഷൻ ഓർഡർ, പോലീസ് പ്രൊട്ടക്ഷൻ, അതായത് മറ്റ് അറ്റാക്കുകൾ വരാതിരിക്കാൻ വേണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഓർഡർ, ഇപ്പം ചെലവിന് പൈസ കൊടുക്കാം.
സംരക്ഷണം, ചെലവിന് പൈസ കിട്ടും,
പിന്നെ കുട്ടികളെ ഭർത്താവ് തട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കസ്റ്റഡിക്ക് അപേക്ഷ കൊടുത്ത് സംരക്ഷണവും കൊടുക്കാം.
കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം,
ഇനി ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ ഈ കേസിൻ്റെ അവസാനം കോമ്പൻസേഷൻ കൊടുക്കാം, നഷ്ടപരിഹാരം.
നഷ്ടപരിഹാരം.
അപ്പോൾ ഒരു കേസ് കൊടുത്തതിൻ്റെ ഫൈനാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു സ്ത്രീക്ക് പൂർണ്ണമായിട്ടുള്ളൊരു സംരക്ഷണം കോടതി മുഖാന്തരം കിട്ടുകയും അവർക്ക് മുന്നോട്ടുള്ള ചെലവിന് അവർക്ക് നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ പല കേസുകളും നഷ്ടപരിഹാരം കൊടുത്ത് കേസ് ഒത്തുതീർപ്പാക്കി പിന്നെ അവർ ഫാമിലി കോർട്ട് മുഖാന്തരം ഒന്നുകിൽ ഡിവോഴ്സ് ആവും, അല്ലെങ്കിൽ ഗോൾഡ് കൊടുക്കാനുള്ളത് കൊടുത്തും വാങ്ങിയും അവർ മറ്റ് അതുപോലെ തന്നെ ഇപ്പം 498 ഈ ഭർത്താവിൻ്റെ ക്രൂവൽറ്റിക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി അങ്ങനെയും അവർക്ക് കേസ് നടത്തി മറ്റ് രീതിയിൽ അവർക്ക് അതിനുള്ള സംരക്ഷണം നേടിയെടുക്കാം.
മറ്റു പല നിയമങ്ങളുടെയും കൂടെ പിൻബലത്തിലാണ് ഇതിൽ ഒരു സംരക്ഷണം കൊടുക്കുന്നത്.
അതെ, സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കുന്നത്. അതെ. അപ്പോൾ പിന്നെ പോരാഞ്ഞിട്ട് ഇപ്പം ഈ കേസ് കൊടുക്കുന്ന ഓർഡറിൻ്റെ, ഇപ്പം കേസ് വിധിക്കുന്ന ഓർഡറിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി അത് ഫ്രീ ആയിട്ടും ഇവർക്ക് ലഭിക്കും, കിട്ടും.
കിട്ടും. പിന്നെ അതിൽ എന്തെങ്കിലും ഇപ്പോൾ ഈ നടപ്പിലാവാതെ വരികയാണെങ്കിൽ അതിനെ തുടർന്നായിരിക്കും പിന്നെ നഷ്ടപരിഹാരം.
നഷ്ടപരിഹാരം. ഈ സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് അത്രയും ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് 30 ദിവസത്തിനുള്ളിൽ ജില്ലാ കോടതിയിൽ sessions and district and sessions കോർട്ടിൽ അവർക്ക് അപ്പീൽ കൊടുക്കാം. ഈ ആക്ടിനെ സംബന്ധിച്ച് 60 ദിവസത്തിനുള്ളിൽ ഈ ആക്ട് സംബന്ധിച്ചുള്ള എല്ലാ കേസുകളും 60 ദിവസത്തിനുള്ളിൽ തീർക്കണമെന്നാണ് നിയമം. പക്ഷേ പല കേസുകളിലും കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അത് നീണ്ടുപോകും, മറ്റ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നീണ്ടുപോകും. അങ്ങനെ ഒരിക്കലും 60 ദിവസം എന്ന് പറയുന്നത് നടക്കാറില്ല.
അപ്പോൾ ഏതായാലും നിയമം ശക്തമായിട്ടുണ്ട്.
ആ
അതിന് പീഡനങ്ങൾ ഒരു വീടിനകത്ത് നടക്കുന്നത് അത് ഏത് തരത്തിലുള്ളതായാലും ശരി, അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
അതെ. അത് അല്ല, അതിനോടൊപ്പം തന്നെ ഒരു സ്ത്രീക്ക് നിയമപരമായിട്ട് പൂർണ്ണ സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ നടക്കാതിരിക്കുക, സംരക്ഷണം എന്നുള്ളതും കൂടെ ഉദ്ദേശിക്കുന്നത്. ഗാർഹിക പീഡന സംരക്ഷണ നിയമം 2005 അനുസരിച്ച് ഒരു സ്ത്രീക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്കും മാനസിക വ്യഥകൾക്കും മാനസിക പീഡനങ്ങൾക്കും ഒരു നഷ്ടപരിഹാരമാണ് ഇവിടെ നിർദ്ദേശിക്കപ്പെടാറുള്ളത് അല്ലെങ്കിൽ വിധിക്കപ്പെടാറുള്ളത്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ആ സ്ത്രീക്ക് ലഭ്യമാവുകയും അത് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നിയമം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതുവരെ കേട്ടത് ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.